ഡയറക്റ്റ് ചെയ്യാൻ പോവാ. അപ്പൊ സ്ക്രിപ്റ്റ് ആരാ ചെയ്യുന്നത്?
ആ സ്ക്രിപ്റ്റ് കഥ എന്റേത് തന്നെയാണ്. സ്ക്രിപ്റ്റ് ഡോക്ടർ
മഞ്ജു
അതിനും കൈവച്ചിട്ട് ഇനി ഒന്നുമില്ല. ഞാൻ അഭിനയത്തിലും കൈവച്ചു. അമറക് ബ്രാൻഡിനിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു പരസ്യം ചെയ്തു, ഗ്രഹലക്ഷ്മിയുടെ ഒരു പരസ്യം ചെയ്തു.
ആണോ? അയ്യോ, സകലകല വല്ലഭനായി മാറുവാന്നോ?
എനിക്കറിയത്തില്ല, കൈവിട്ട് പോയെന്നാ തോന്നുന്നു.
ഇല്ല, സിനിമയാകുമ്പോൾ നമുക്ക് എല്ലാം taste ചെയ്യണമല്ലോ. നമുക്ക് ഇതിനകത്ത് ഇത് taste ചെയ്യണം, അച്ചാർ taste ചെയ്യണം, ഇത് taste ചെയ്യണം, അതുപോലെ തന്നെ എല്ലാം.
ശരിയാ, എല്ലാം അറിഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ല സ്ക്രിപ്റ്റ്. ഈ അപ്പം ചെയ്യാൻ പോവാന്ന് പറഞ്ഞില്ലേ സ്ക്രിപ്റ്റ് കുറെ നാളുകൊണ്ട്
സംഗീതം ഞാൻ ഇതിനകത്ത് ചെയ്യില്ല, ഉറപ്പിച്ചു.
ആയനാ ഇഷ്ടമല്ലേ
അതെനിക്കറിയാത്തതുകൊണ്ട്
ഇല്ല, ഇപ്പൊ ഉള്ളതെല്ലാം
സംഗീതത്തോട്?
വളരെ ഇഷ്ടമാണ്
പോവും.
പക്ഷെ ചുമ്മാ
ഇപ്പൊ ഇത്രയും നാൾ ഉയർത്തിക്കൊണ്ട് വന്ന ആ ഒരു കഴിവുണ്ടല്ലോ, അതെല്ലാം പോവും. വീട്ടിൽ കുത്തിരിക്കേണ്ടി വരും.
അതന്നെ എന്നാ മ്യൂസിക്
സംഗീതം ചെയ്താൽ.
ചെയ്താല്
ഇഷ്ടമല്ലേ?
വളരെ ഇഷ്ടമാണ് കേൾക്കാൻ.
കേക്കാണ്.
കേൾക്കാൻ ഇഷ്ടമാണ്, പാടാൻ സംഗീതം.
പക്ഷെ ഇൻസ്ട്രുമെന്റ് മേടി വായിക്കുവല്ലായിരുന്നോ?
ആ, അത് ചെണ്ട വായിക്കും.
അത് ചെണ്ട ചെണ്ട.
ആ പിന്നെന്നാ?
ചെണ്ട വായിക്കുന്നത് കൊണ്ട് മാത്രം ഒരു മ്യൂസിക് ചെയ്യാൻ പറ്റില്ല. അതൊരു വരമാണ് ശരിക്കും മ്യൂസിക് എന്ന് പറയുന്നത്.
പക്ഷെ അത് പഠിക്കണമെങ്കിലും ഒത്തിരി പാടുള്ള കാര്യം തന്നെ. ഏതോ ഒരു ഇന്റർവ്യൂവിലും ഞാൻ ജയറാമേട്ടനെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ ശരിയാ.
ഒരാൾ വന്നിട്ട് ചുമ്മാ ജയറാമേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. ജയറാമേട്ടൻ പറഞ്ഞു, ഇതൊന്നും ഇപ്പൊ പഠിച്ച് നാളെ വായിക്കേണ്ട ഒരു സാധനമേ അല്ലെന്ന് പറഞ്ഞു.
ഇല്ല, ഏട്ടനെ സംബന്ധിച്ച് ഏട്ടൻ അങ്ങനെ പഠിച്ചിട്ടില്ല. അച്ഛൻ വളരെ തായമ്പക വിദ്വാനാണ്, സദനം വാസുദേവൻ.
ഓ,
അദ്ദേഹത്തിന്റെ മകൻ എന്നുള്ള രീതിയിൽ ആ
പഠിച്ചതാ.
ആ അതെ അതെ,
കലയിൽ ഇത് നീതി പുലർത്തിയിട്ടില്ല. അത് സീരിയസ് ആയിട്ടും നീതി പുലർത്തിയിട്ടില്ല.
ആ ശരിയാ.
അച്ഛൻ ഇപ്പോഴും പറയും, അവൻ അന്ന് യൂത്ത് ഫെസ്റ്റിവൽസിനും ഈ മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടി മാത്രം പഠിച്ചതേ ഉള്ളൂ.
അച്ഛനാണോ ഗുരു? അല്ല, അച്ഛൻ തന്നെയാ പഠിപ്പിച്ചത്.
അച്ഛൻ തന്നെ.
ഓക്കെ, പിന്നെ എന്നാ അത് നിർത്തിയേ? അത് പിന്നെ അച്ഛൻ പറഞ്ഞിട്ട് ഇപ്പം യൂത്ത് ഫെസ്റ്റിവൽ അല്ലാതെ വേറെ എവിടെയെങ്കിലും ഇത് പെർഫോം ചെയ്തിട്ടുണ്ടോ?
നിർത്തിയത് ഇല്ല, അല്ലാതെ വേറെ ചെറിയ പ്രോഗ്രാംസിനൊക്കെ, അല്ലാതെ വേറെ ഇല്ല.
വീട്ടിലിരുന്ന് കൊട്ടും.
ഇല്ല.
ഇല്ലില്ല.
ഓ, പിന്നെ അച്ഛനറിയോ,
പിന്നെ നാടകം കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നുള്ളതല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അച്ഛൻ എന്നാന്നറിയോ ഞാൻ ചോദിക്കാൻ കാര്യം വെച്ചാൽ, ജയറാമേട്ടനൊക്കെ ഈ ചെണ്ടാന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ് ജയറാമേട്ടൻ്റെ ലൈഫിലൊക്കെ അല്ലേ?
അതെ, ക്രേസാണ്.
അതേപോലെ ജയറാമേട്ടൻ്റെ അത്രയും ഡെഡിക്കേഷൻ എന്നോട് തോന്നുന്നില്ലേ?
അന്നേ ഏട്ടൻ്റെ
സി, ഞാൻ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിരുന്നു അതിനകത്ത്. ഞാനത് യൂത്ത് ഫെസ്റ്റിവലിൻ്റെ അച്ഛനില്ലാത്ത സമയത്ത് ഞാൻ കുട്ടികളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ കലയ്ക്ക് അർഹിക്കുന്നതിൻ്റെ അത്ര പ്രാധാന്യം ബാക്കിയുള്ളവർ അല്ലെങ്കിൽ കലാസ്നേഹികൾ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനത് കണ്ടിന്യൂ ചെയ്തിരുന്നതാണ്.
ശരി. അങ്ങനെ ഒരു കലേനെ മറ്റുള്ളവർ സ്നേഹിക്കുന്നില്ല നമുക്ക് തള്ളിക്കളയാനൊക്കോ?
ഡെഫിനറ്റ്ലി ഉണ്ട്. ഒരു കഥകളി എന്ന് പറയുന്ന ഒരു സംഗതി ശരിക്കും ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയെക്കാട്ടിലും കൂടുതൽ കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യങ്ങൾ, അതായത് സാംസ്കാരിക സാഹചര്യം പരിഗണിക്കപ്പെടേണ്ടതാണ്.
ശരിയാ,
പക്ഷേ അത് ഇപ്പോൾ എത്ര കഥകളി കലാകാരന്മാരുണ്ട് നിങ്ങൾക്ക് പേരെടുത്ത് പറയാൻ?
ഒന്നുമില്ല. ശരി
പരിഗണിക്കപ്പെടുന്നില്ല. അതാണ് ഇപ്പോഴുള്ളതെല്ലാം സിനിമയും മറ്റു കാര്യങ്ങളുമാണ്. അതായത് കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള വേൾഡാണ്, അല്ലെങ്കിൽ കലയല്ല അതിന് പ്രാമുഖ്യം.
ശരിയാ.
അപ്പോൾ ആൾക്കാർ കലയ്ക്ക് എത്ര പ്രാമുഖ്യം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത്രയും കഷ്ടപ്പെടുന്നത് നമ്മൾ?
പക്ഷെ എന്നാലും അങ്ങനെ
എന്തുകൊണ്ടാണ് നമ്മൾ ആൾക്കാർ, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, ആൾക്കാർക്ക് കലയെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് സ്വയം ആസ്വദിക്കാനല്ല. അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ വീട്ടിലിരുന്ന് കുട്ടിയാൽ പോരെ, അല്ലെങ്കിൽ കഥകളി വീട്ടിലിരുന്ന് കളിച്ചാൽ പോരെ?
അല്ല, ശരിയാ ഞാൻ പറയുന്നു. പക്ഷെ ഈ ഒരു കല കിട്ടുക എന്ന് പറയുന്നത് ചില്ലറ ഒരു കാര്യമല്ല.
ഡെഫിനറ്റ്ലി ഒരു കാര്യമില്ല.
അല്ലേ?
അത് ഞാൻ വളരെ അതിനകത്ത്
അതിനകത്ത് ഒത്തിരി പെയിൻഫുൾ എടുത്ത് പഠിക്കുന്നവർ എത്രയോ പേരുണ്ട്. എക്സാമ്പിൾ തന്നെ ഞാൻ ജയറാമേട്ടനെ തന്നെ പറയാം, പെയിൻഫുൾ ആയിട്ട് ഒത്തിരി പഠിക്കുന്നതാണ്. അത് അങ്ങനെ ഒരു സിദ്ധി കിട്ടിയ സ്ഥിതിക്ക് അത് കളയുന്നോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടാ.
അല്ല, കളയുകയെന്നല്ല ഞാൻ പറയുന്നത്. അത് അതിനെ പ്രൊമോട്ട് ചെയ്യാനും അത് കണ്ടിന്യൂ ചെയ്യാനും എനിക്ക് ഈ ഒറ്റ സാമൂഹിക സാഹചര്യം അല്ലെങ്കിൽ സാംസ്കാരിക സാഹചര്യം കൊണ്ട് ഞാൻ പരിശ്രമിച്ചില്ല എന്നേ ഉള്ളൂ.
ഓക്കെ, എന്നാൽ അത് വിടരുതല്ലേ? വിടല്ലേ, വിടരുത്.
ഞാൻ വിട്ടിട്ടില്ല.
പിന്നെ വീട്ടിലിരുന്നിട്ട്
അപ്പൊ ഈ നല്ല താളവും അതൊക്കെ വേണ്ടേ? ആ
അല്ല, ആ താളം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് സിനിമയിൽ.
ഫിലിമിൽ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി ഉണ്ട്. ചില എൻ്റെ ട്രാക്ക് മൂമെൻറ്റ്സും ക്രേറ്റ് മൂമെൻറ്റ്സും, അല്ലെങ്കിൽ ഒരു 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 സീക്വൻസ്, ഒരു സോങ് ഷൂട്ട് ചെയ്യുമ്പോഴുള്ള താളം, അല്ലെങ്കിൽ സീക്വൻസ് ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഷോട്ടിൻ്റെ കട്ടും സ്റ്റാർട്ട് ആൻഡ് എൻഡിൻ്റെ താളം ഒക്കെ ശരിക്കും ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് ശരിക്കും അച്ഛൻ്റെ അനുഗ്രഹം തന്നെയാണ്.
അപ്പൊ പിന്നെ ആ കല വിടാതിരിക്കുന്ന തന്നെയാ നല്ലേ അല്ലേ?
കല വിടത്തില്ലടി, നീ വിഷമിക്കാതെ.
അപ്പൊ ഈ സ്ക്രിപ്റ്റ് ചെയ്യാൻ തന്നെയല്ലേ സ്ക്രിപ്റ്റ് എഴുതിയതും ഇനി ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പൊ ഈ സ്ക്രിപ്റ്റ് കുറെ കാലം കൊണ്ട് മനസ്സിലുള്ളതാണ്
അല്ല, സ്ക്രിപ്റ്റ് ഞാനല്ല എഴുതിയത്, എഴുതിയത് ഡോക്ടർ എസ് ജനാർദ്ദനാണ്. കഥ ഞാൻ ഉണ്ടാക്കിയതാണെന്നേ ഉള്ളൂ. സ്ക്രിപ്റ്റ് എഴുതി, ആ അതെ, ഡയലോഗ്സും സ്ക്രിപ്റ്റിങ്ങും ഒക്കെ പുള്ളിയാണ്.
എഴുതുന്ന അദ്ദേഹം. ഓക്കെ, അപ്പൊ കുറെ നാള് മുന്നേ ഉണ്ടോ മനസ്സിലിങ്ങനെ ഫിലിം ചെയ്യണം?
ഞാൻ ഇതൊരു ഓഫ് കോഴ്സ് ഫിലിം ചെയ്യണമെന്നില്ല, പക്ഷേ ഈ കഥ, ഇങ്ങനൊരു കഥ ശരിക്കും പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു.
ഓക്കെ, ആസ് എ ക്യാമറാമാൻ കഥ പ്രസന്റ് ചെയ്യണം എന്ന് തോന്നി. ഓക്കെ, അപ്പം എന്തുകൊണ്ട് സ്വയം ചെയ്യാൻ തീരുമാനിച്ചു? അല്ലെങ്കിൽ വേറൊരു ഡയറക്ടറോ അല്ലെങ്കിൽ അണ്ട ചെയ്യാൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല?
അല്ല, ഇത് ഞാൻ ഈ കഥ പറയുമ്പോൾ ശരിക്കും മഞ്ജുനാ, ഞാനൊരു 5 വർഷം മുമ്പൊക്കെയാണ് കഥ പലരും പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷേ ഈ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ എന്നാൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ ഇത് ആൾക്കാർക്കൊരു ചെറിയ വിഷമമുണ്ടാകും, ഇത്രയും സിമ്പിളല്ലേ, കുറച്ച് കോംപ്ലിക്കേറ്റഡ് അല്ലേ, പക്ഷേ ഇതെങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? അപ്പോൾ അങ്ങനെ ഞാൻ 2-3 പേരെ സമീപിച്ചപ്പോൾ അവരൊക്കെ ഒരു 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 ഭയങ്കര ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നു, അവർക്ക് വേണോ വേണ്ടേ എന്നൊക്കെ.
ഓ വേണ്ട.
അപ്പോൾ എനിക്ക് തോന്നി അത് അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു പൂർണ്ണരൂപം ഉണ്ടാക്കിയിട്ട് നമുക്ക് തന്നെ പ്രസൻറ്റ് ചെയ്യാം.